വിവാഹം എന്ന വാക്കിന്റെ അർത്ഥം എന്താ അറിയോ? വി എന്ന മലയാള അക്ഷരം മറ്റൊരു മലയാള വാക്കിനോട് ചേരുമ്പോൾ ഒന്നിലധികം അർത്ഥം ഉണ്ടാവും. ഉദാഹരണം, ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച നാടാ. ഇവിടെ ഇപ്പോൾ ഒരാൾ അപേക്ഷ പുറത്തൊരു ദേശം എഴുതാൻ പറഞ്ഞാൽ തീക്കുനി എന്നാ എഴുതുക. ഞാൻ എഴുതിയത് കൂളിമാടുന്ന അല്ലേ? എന്താ കാരണം? നമ്മൾ ജനിച്ച നാടാണ്. ആ ദേശം എന്നതിന് പുറത്ത് വി വന്നാലോ വിദേശം, അന്യനാട് എന്നായി. വാഹം തന്നെ വഹിക്കുക എന്ന കൂടെ ജീവിക്കുക. ആര്? വിവാഹം. വ്യത്യസ്ത സ്വഭാവമുള്ള, വ്യത്യസ്ത അഭിരുചികളുള്ള, കാഴ്ചപ്പാടുകളുള്ള, സമീപന രീതിയുള്ള, സ്വഭാവമുള്ള രണ്ടാളുകൾ കൂടെ ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ചേരായ്മ ഉണ്ടാവും. ആ ചേരായ്മയെ ആരോഗ്യകരമായി ചേർത്ത് വെക്കുന്നിടത്താണ് ഒരു കുടുംബം വിജയിക്കുന്നത്. അവിടെ സൗന്ദര്യത്തിന് ഒരു സ്ഥാനമില്ല, വിദ്യാഭ്യാസത്തിനോ തീരെ സ്ഥാനമില്ല. ഇന്ന് ഏറ്റവും വലിയ പ്രശ്നം നേരത്തെ അവിടെ പ്രസംഗിച്ചു, നമുക്ക് വിവാഹം വേണ്ട. ഞാൻ എൻ്റെ വീട്ടിൽ ഇപ്പം എനിക്ക് 10 പൈസ വിലല്ല. കാരണം എൻ്റെ മോൻക്ക് വേണ്ടി ഞാൻ കല്യാണം ആലോചിക്കാൻ കൊണ്ട് 6 മാസമായി. എൻ്റെ പെണ്ണ് വലിയ മൗലവിയാണല്ലോ, നിങ്ങൾ നാടൊട്ടാകെ നടക്കണ്ടല്ലോ, നിങ്ങൾ എത്ര കല്യാണം ഉണ്ടാക്കി കൊടുത്ത് നിങ്ങളെ മോൻക്ക് ഒരു പെണ്ണെ കിട്ടിയോ? മുണ്ടാതെ കലയാൻ പോ ഉറങ്ങിയ മാതിരി ഇന്നലെ അന്തിയൊക്കെ ഞാൻ ഉറങ്ങിയില്ല, ഉറങ്ങിയ മാതിരി കണ്ണ് പൂട്ടി കൂർക്കം ചെയ്യാം. കാരണം ഇവിടെ വർത്താനം കേട്ടുകൂടേറ്റ്. എന്താ പെൺകുട്ടിയല്ലേറ്റല്ല, ഏടെങ്കിലുമൊക്കെ കണ്ട് തപ്പിപ്പിടിച്ച് മോൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്ത് പിന്നെ കല്ലും തോണി ആണ്ട മാതിരി ഒരു നൊരയും പതിയില്ല. അപ്പൊ ഒരു ദിവസം ഞാൻ വിളിച്ചല്ല, ഞാൻ എൻ്റെ മോനായ എന്താ അറിയോ മോള് പറഞ്ഞത് PG കയ്യട്ടെ എന്നാ. എന്താണ് ആ PG? ഓക്കു അറിയില്ല, വാപ്പ വെച്ചല്ല, പിന്നെ അമ്മ വെച്ചിട്ടുണ്ടാവോ? PG കഴിഞ്ഞ ഒരു കുട്ടീനെ എൻ്റെ ഹയാത്തിനൊക്കെ ഞാൻ കണ്ടിട്ടുമില്ല. എന്താ പറയുക, വിവാഹം വേണ്ട എന്ന് തീരുമാനിക്കുന്നു. വിദ്യാഭ്യാസം മലപ്പുറം ജില്ലയിൽ മൂത്തേടം എന്നൊരു സ്ഥലമുണ്ട്. ഒരിക്കൽ രാത്രി 10 മണിക്ക് ഒരു ബാപ്പ എന്നെ വിളിക്കുക. ആ ബാപ്പൻ്റെ ഒച്ച പെണ്ണുങ്ങളൊച്ച. അപ്പൊ ഈ ഒരു 9 മണിന്റെ ശേഷം ഏതെങ്കിലും പെണ്ണുങ്ങൾ എന്നെ വിളിച്ചാൽ ഞാൻ ഫോൺ എൻ്റെ പെണ്ണുങ്ങൾ കൊടുക്കാൻ, ഇവിടെ ഒരു കച്ചറ ഉണ്ടാണ്ട്. അപ്പൊ ഈ പെണ്ണുങ്ങൾ ഒച്ച കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു ഏതോ ഒരു താത്ത വിളിക്കുന്നുണ്ട്, എന്താ ചോദിച്ചാളെ, എനിക്കൊരു പരിചയമില്ലാത്ത ആളാണ്. അപ്പൊ നോക്കുമ്പോൾ ഒച്ച പെണ്ണുങ്ങളതാണെങ്കിലും സംഗതി ആണാ. അത് ആദ്യത്തെ വാർത്താത്ത തന്നെ നമുക്ക് മനസ്സിലായി. അപ്പൊ ആ കൊടുത്തനാട്ട് സ്പീഡിൽ ഫോൺ കേട്ട് അതേതോ ഒരു കാക്കേണ്. ശരി. അപ്പൊ അയാൾ പറഞ്ഞു, മൗലവി നാളെ ഉച്ചക്ക് നിങ്ങൾക്ക് എന്താ പരിപാടി എന്ന് വെച്ചാൽ ശനിയാഴ്ച എണീച്ച് ചോദിക്കണം, ഞായറാഴ്ച ഉച്ചക്ക് എന്താ പരിപാടി എന്ന് ഞാൻ വിചാരിച്ചത് തിന്നാനാണെന്നാ. അങ്ങനെയാണല്ലോ നമ്മൾ വിചാരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു ചിക്കൻ ഞാൻ കൂട്ടൂല, അത് മൂപ്പര് ചോദിക്കാതല്ലേ. അപ്പൊ അയാൾ പറഞ്ഞു നിങ്ങളെ തിന്നാൻ വിളിക്കുകയല്ല, പിന്നെ ഉച്ച നോൽമ്പ് വിൽക്കാൻ വിളിക്കുക അല്ല, എൻ്റെ രണ്ടാമത്തെ പെൺകുട്ടി പുയ്യാപ്പട്ടപ്പരം പോണില്ല മൗലവി. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഒന്ന് തന്നെ കെട്ടി എന്താ കാട്ടുക നിച്ചല്ലാതെ അങ്ങനെ നിൽക്കുക, അതിൻ്റെ അടുത്ത് കുത്തിരിക്കുന്നുണ്ട്. ഇയാളാണ്ട് കരഞ്ഞു. ഒരു ബാപ്പല്ലേ, ഒരു പെൺകുട്ടി വീട്ടിൽ മുടങ്ങി നാളുടെ ദുഃഖം നിങ്ങൾക്ക് അറിയില്ല, എനിക്കറിയില്ല, കെട്ടിച്ചില്ല, കെട്ടിച്ചിട്ടോ ആകണേ ഉള്ളൂ. ഞാൻ എന്ത് ചെയ്യാൻ, നിങ്ങൾ വലിയ ഉപദേശമൊക്കെ ചെയ്യുന്ന ആളല്ല, ഒന്ന് വന്ന് എൻ്റെ മോളോട് സംസാരിച്ച് നോക്കണം. അങ്ങനെ ഏതായാലും പിറ്റേന്ന് എനിക്ക് വേറെ പരിപാടിയൊന്നുമില്ല. ഞാൻ അന്നാണ് ആദ്യം അവസാനമായിട്ട് മൂത്തടുത്ത് പോയത്. ഇനി മൂത്തടുത്ത് പോകാനുള്ള ധൈര്യം എനിക്കില്ല.
ഞാൻ അവിടെ ചെന്ന് രണ്ട് പെൺകുട്ടികളെ, ഞാൻ വിദ്യാഭ്യാസത്തിന്റെ കഥയെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. രണ്ട് പെൺകുട്ടികളാണ് ആ വാപ്പക്ക്. ഒരു പെൺകുട്ടിനെ കിട്ടിയോ ഖത്തർ പെട്രോളിയത്തിലാണ്, നല്ല ശമ്പളമുള്ള ജോലിയാണ്. ഒരു മാസം ഡ്യൂട്ടി, ഒരു മാസം ലീവ്. അപ്പോൾ ഒന്നിടവിട്ട മാസം അയാൾ നാട്ടിൽ വരും. ഒരു ഇന്നോവ കാറ് വാടകയ്ക്ക് എടുക്കും. അയാളെ ഭാര്യനെയും കുട്ടിനെയും അയാളെ അമ്മനെയും ബാപ്പനെയും ഈ ഭാര്യന്റെ അനിയത്തിനെയും ഭാര്യന്റെ അമ്മനെയും ബാപ്പനെയും എല്ലാവരെയും പിടിച്ച് അതിലിട്ട് പല സ്ഥലത്തും കൊണ്ടുപോയി. നല്ലൊരു മനുഷ്യൻ. അങ്ങനെ അവധി തീരുമ്പോൾ കാറ് തിരിച്ചു കൊടുത്ത ആൾ ഖത്തറിലേക്ക് പോകും. ഈ തലാക്ക് ഈ പോകാൻ കൂട്ടാക്കാത്ത കുട്ടീന്റെ ഭർത്താവ് സൗദിയിലാണ്. സൗദി എന്ന് പറയുമ്പോൾ തന്നെ ശമ്പളം ഏകദേശം ഒക്കെ മനസ്സിലായി 10-25,000 ഉറുപ്പിയുള്ള അയാൾക്ക് ഇന്നോവ കാറ് പോയിട്ട് ഒരു സൈക്കിളും കൂടി വാടകയ്ക്ക് എടുക്കാൻ കഴിയൂല. ഇതാണ് ഈ കുട്ടി പോകാത്തത്. ഞാൻ ഈ പെൺകുട്ടിനോട് വലിയ കൗൺസിലിംഗ് നടത്തുന്ന ആളാണല്ലോ, എനിക്ക് കൗൺസിലിന്റെ പൂതി അന്നാ കെട്ടത്. ഞാൻ അവിടെ ചെന്നിട്ട് ഒരു ചോദ്യം ചോദിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കുളിയാട്ടുമേൽ എത്തിയാലേ നോക്കിയപ്പോൾ എന്റെ ബാക്കിൽ അവിടെ ഉണ്ടോന്ന്. കാരണം ഇയാതി പേടി ഞാൻ ജീവിതത്തിൽ പേടിച്ചു. ഞാൻ അവളോട് ചോദിച്ചത്, മോളെ കുടുംബജീവിതം എന്ന് പറയുന്നത് ഇന്നോവ കാറ് വാടകയ്ക്ക് എടുക്കലാണോ? പിന്നെന്താ നിങ്ങൾക്കും അറിയില്ല. ഞാൻ എടുക്കാനുള്ളതൊക്കെ എടുത്ത് ചെരുപ്പ് ഞാൻ കൈ പിടിച്ച് മൊബൈലും എടുത്ത് എങ്ങനെ ഞാൻ പുറത്തെത്തിയ എനിക്ക് ഓർമ്മ, എന്നാലും പുറായിലെത്തി. ജനാന്റെ ഉള്ളിൽ കൂടെ ഇവള് പറഞ്ഞൊരു വാക്ക് ഇപ്പോഴും എന്റെ ചെവിയിൽ ഇങ്ങനെ അലക്കുകയാണ്. ഒരു ഇന്നോവ കാറ് പോലും വാടകയ്ക്ക് എടുക്കാൻ കഴിയാത്ത ഒരുത്തന്റെ കൂടെ ഞാൻ പോവാൻ തയ്യാറല്ല നിങ്ങൾ വാപ്പനോട് പറഞ്ഞാളീന്നാ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ അത് പറയാനായിട്ട് ഞാനായിട്ട് കയറേണ്ട, കയറിയ എനിക്കേ അറിയുള്ളൂ ഇറങ്ങിയത് എങ്ങനെയെന്ന്, അയ്യനാട് പറഞ്ഞാളാന്ന് പറഞ്ഞു. അപ്പൊ എന്താ അപ്പൊ ജീവിതം? വിദ്യാഭ്യാസം BSc nursing കഴിഞ്ഞ് ഒരു ഡോക്ടറുടെ നേരെ താഴെ ഹോസ്പിറ്റലിന് മുഴുവൻ ചാർജ് ഏറ്റെടുത്ത് നടത്തുന്ന പെണ്ണിന്റെ പ്രതികരണം അത്. എന്ത് ഉത്തരവാദിത്തമുള്ളത്? സൗന്ദര്യം കൊണ്ട് മനസ്സൊന്നാവൂല, വിദ്യാഭ്യാസം കൊണ്ട് മനസ്സൊന്നാവൂല, സമ്പത്ത് കൊണ്ട് മനസ്സൊന്നാവൂല, തറവാടിത്തം കൊണ്ട് മനസ്സൊന്നാവൂല. അതിന്റെ പിന്നിൽ ദീൻ വേണം. അതാണ് ഫളഫർ ബിദാത്തി ദീൻ. ആണും പെണ്ണും തമ്മിലുള്ള ചേരായ്മയെ മവദ്ദത്തെന്ന നൂലുകൊണ്ട് ചേർത്ത് കെട്ടാൻ ഒരു മനുഷ്യന് സാധിക്കേണ്ടതുണ്ട്.